Hello friends, എൻ്റെ പേര് ഷാനവാസ്. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് Scalping Trading തന്നെയാണ്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് തന്നെ ഡൗൺ ട്രെൻഡിലാണ്. ഇപ്പോൾ നിഫ്റ്റി ചാർട്ടിലും ഡൗൺ ട്രെൻഡാണ് കാണിക്കുന്നത്. അതോടൊപ്പം ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ ത്രീ മിനിറ്റിൻ്റെയും വൺ മിനിറ്റ് ചാർട്ട് എടുത്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിലും ഡൗൺ ട്രെൻഡാണ്. അപ്പോൾ ഇരുപത് നമുക്ക് അൻപത്തി നാല് എണ്ണൂറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂവ്മെൻറ്റ് വരും താഴോട്ട്. അങ്ങനെയാണെങ്കിൽ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം. അപ്പോൾ ഞാനത് വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ നമുക്ക് അൻപത്തി മൂന്ന് അഞ്ഞൂറിൻ്റെ ഒരു പുട്ട് ഓപ്ഷൻ എടുത്ത് വയ്ക്കാം. ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ് കിട്ടുക. കാരണം സ്കാൽപ്പിങ്ങിൽ എപ്പോഴും ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് വേണ്ടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ അൻപത്തി മൂന്ന് അഞ്ഞൂറിൻ്റെ ഒരു പുട്ട് ഓപ്ഷൻ്റെ ചാർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്കാൽപ്പിംഗ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബോക്സിൽ ബൈയും സെല്ല് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഞാനത് ലോട്ട് ബൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫോർ എയ്റ്റി നയനിലെ ബൈ ആയിക്കണേ, മാർക്കറ്റ് പ്രൈസിലെ ബൈ ആയിക്കണേ. അപ്പോൾ അത് ഫോർ എയ്റ്റി നയനിൽ ലോട്ട് ബൈ ആയിട്ടുണ്ട്. തേർട്ടി ക്വാണ്ടിറ്റിയാണ് വരുന്നത്. ഞാൻ ടാർഗറ്റ് ഉദ്ദേശിക്കുന്നത് ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് ആണ്. ഞാൻ ഫൈവ് വൺ ഫൈവ് ആയിക്കഴിഞ്ഞാൽ എക്സിറ്റ് ചെയ്യും. ഇനി അഥവാ ടാർഗറ്റ് ആയില്ലെങ്കിൽ മാർക്കറ്റ് ജസ്റ്റ് താഴോട്ട് പോവുകയാണെങ്കിൽ ഞാൻ ഒരു ലോട്ടിനും ബൈ ചെയ്യും കേട്ടോ. കാരണം ഞാൻ ഉദ്ദേശിക്കുന്ന ലോട്ട് രണ്ട് ലോട്ടാണ്. അപ്പോൾ നമ്മൾ ടാർഗറ്റ് ആവുകയാണെങ്കിൽ ഞാൻ രണ്ടാമത്തെ ലോട്ട് ബൈ ചെയ്യില്ല. നമ്മൾ ഞാൻ ഉദ്ദേശിക്കുന്ന ടാർഗറ്റ് എത്തിയില്ലെങ്കിൽ ജസ്റ്റ് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ലോട്ടോടും ബൈ ചെയ്യും. അപ്പോൾ എന്തായാലും ടാർഗറ്റിന് വെയിറ്റ് ചെയ്യാം. ഫൈവ് വൺ ഫൈവ് ആണ് target, twenty five points. Fast forward ചെയ്യണം.
ടാർഗറ്റ് ആയില്ല, അപ്പോൾ പ്രൈസ് താഴോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ലോട്ടൂടും ബൈ ചെയ്യാണ്. ഫോർ സെവൻറ്റി സിക്സിലാണ് ഒരു ലോട്ട് ബൈ ചെയ്തേക്കണേ. അപ്പോൾ ഇതിൻ്റെ ടാർഗറ്റ് ഞാൻ ഫിഫ്റ്റീൻ പോയിൻറ്റ്സ് തന്നെയാണ് ചെയ്യണേ. ഫോർ നയൻറ്റിയിലേക്ക് എക്സിറ്റ് ചെയ്യാനുള്ളൊരു ടാർഗറ്റാണ് വെക്കണേ. എൻ്റെ ഓവറോൾ സ്റ്റോപ്പ് ലോസ് പറഞ്ഞാൽ ഫോർ സിക്സ്റ്റിയിലാണ്. അപ്പോൾ എനിക്ക് ആദ്യത്തെ ലോട്ടിൻ്റെ സ്റ്റോപ്പ് ലോസ് തേർട്ടി പോയിൻറ്റ്സും ഇപ്പോൾ രണ്ടാമത് ലോട്ട് ചെയ്തതിൻ്റെ ഒരു ഫിഫ്റ്റീൻ പോയിൻറ്റ്സേ വരുന്നുള്ളൂ. അപ്പോൾ ഫോർ നയൻറ്റി ആയിട്ടുണ്ട് ഫിഫ്റ്റീൻ പോയിൻറ്റ്സ്. ഞാൻ എക്സിറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ലോട്ട്. പക്ഷേ മാർക്കറ്റ് ഓർഡറിൽ എക്സിറ്റ് ആയതുകൊണ്ട് ഫോർ എയ്റ്റി സെവനിലാണ് എക്സിറ്റ് ആയേക്കണേ. സെക്കൻഡ് ലോട്ടിൽ എനിക്ക് ടെൻ പോയിൻറ്റ്സേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ആദ്യത്തെ ലോട്ടിൻ്റെ ടാർഗറ്റിന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് അമ്പത്തിനാല് എണ്ണൂറിൻ്റെ ബ്രേക്ക് ഔട്ട് തന്ന് ജസ്റ്റ് താഴോട്ട് പോയിട്ട് ചിലപ്പോൾ മേലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ടാർഗറ്റിൻ്റെ പോയിൻറ്റ്സിനെ കുറയ്ക്കണം. അപ്പം അപ്പോൾ ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് മാറ്റിയിട്ട് പതിനഞ്ച് പോയിൻ്റ് ആക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അഞ്ഞൂറ്റി അഞ്ചിന് സെല്ലാക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഓൾറെഡി എനിക്കൊരു സെക്കൻഡ് ലോട്ടിൻ്റെ ഒരു ടെൻ പോയിൻറ്റ്സ് കിട്ടിയതുകൊണ്ട് ഞാൻ ആ ടാർഗറ്റ് പത്ത് പോയിൻറ്റ് കുറയ്ക്കുകയാണ് ആദ്യത്തെ ലോട്ടിൻ്റെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് അഞ്ഞൂറ്റഞ്ച് ആവുകയാണെങ്കിൽ സെല്ല് ചെയ്യാം. അപ്പോൾ അതിനാണ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ടാർഗറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഫൈവ് ടെൻ വരെ പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ എക്സിറ്റ് ചെയ്യാണ്. ഫൈവ് സീറോ ഫോറിനാണ് എക്സിറ്റ് ആയേക്കണത് കേട്ടോ. അപ്പോൾ ഫിഫ്റ്റീൻ പോയിൻറ്റ്സിന് ക്യാച്ച് ചെയ്യാൻ പറ്റി. അപ്പോൾ ഓവറോൾ എനിക്ക് ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് ഈ ഒരു ട്രേഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ പ്രോഫിറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപത്തഞ്ചാണ് ഫസ്റ്റ് ട്രേഡ്. അപ്പോൾ ഞാനൊരു സി നിഫ്റ്റിയിലെ ചാർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിഫ്റ്റിയും ഈ പറഞ്ഞ ഡൗൺ ട്രെൻഡാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണെങ്കിൽ ഇരുപത്തി നാല് എഴുന്നൂറ് പി ഇ പുട്ട് ഓപ്ഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയൊരു പോയിന്റ് ക്യാച്ച് ചെയ്യാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഞാനൊരു ബൈ ചെയ്തിട്ടുണ്ട്, ഇരുന്നൂറ്റി അറുപത്തിനാല് ഒരു ലോട്ട് ബൈ ചെയ്തിട്ടുണ്ട് എഴുപത്തഞ്ച് ക്വാണ്ടിറ്റി. കാരണം ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ് താഴോട്ട് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇരുപത്തിനാല് നാനൂറ്റമ്പത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ആവശ്യം എന്നാലും അധികം താഴോട്ട് പോവില്ല, നമുക്ക് ചെറിയൊരു മൂവ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയാണ്, സ്കാൽപ്പിംഗ് ആണല്ലോ. അപ്പോൾ നമുക്ക് ടെൻ പോയിൻറ്റ്സിൻ്റെ ഒരു മൂവ്മെൻറ്റിന് വേണ്ടിയാണ്. അപ്പോൾ എന്തായാലും നോക്കാം, ഒരു പത്ത് പോയിൻ്റ് ആയി കഴിഞ്ഞാൽ എക്സിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ആയിട്ടുണ്ട് പത്ത് പോയിൻറ്റ് ഞാൻ എക്സിറ്റ് ചെയ്തിട്ടുണ്ട് മാർക്കറ്റുകളിൽ. പക്ഷേ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിലാണ് എക്സിറ്റ് അയക്കണേ. കുഴപ്പമില്ല, എട്ട് പോയിൻറ്റാണ് കിട്ടാ കിട്ടിയത് എനിക്ക്. എന്തായാലും കുഴപ്പമില്ല, എനിക്കതിൽ അഞ്ഞൂറ്റി പത്ത് രൂപ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട് ഒരു ലോട്ടിൽ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ട്രേഡിലും പ്രോഫിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഓവറോൾ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ അടുത്ത് പ്രോഫിറ്റ് ആയിട്ടുണ്ട്. ഞാൻ നിഫ്റ്റിയുടെ ചാർട്ട് ഒരു വൺ മിനിറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഒരു മൂവ്മെൻറ്റ് കിട്ടിയിരിക്കും താഴോട്ട്. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റി ഇരുപത്തിനാല് അറുന്നൂറ്റി അമ്പതിൻ്റെ ഒരു പുട്ട് ഓപ്ഷൻ ഞാൻ ചാർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് സ്കാൽപ്പിങ്ങിന് വേണ്ടി. അപ്പോൾ പറ്റിയ ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ബൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനൊരു ബൈ ചെയ്തിട്ടുണ്ട്, ഒരു ലോട്ട് ബൈ ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത്തി ആറിന് ലോട്ട് ബൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് മൂവ്മെൻറ്റ് ടെൻ പോയിൻറ്റ്സിനെ ടാർഗറ്റ് വെക്കണുള്ളൂ. കാരണം ഇനി പെട്ടെന്ന് മൂന്നാമത്തെ ട്രേഡാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം. ടെൻ പോയിൻറ്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എക്സിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ആ ടാർഗറ്റ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എക്സിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇരുന്നൂറ്റി അറുപത്താറിൽ. പക്ഷേ എക്സിറ്റ് ആയിരിക്കുന്ന മാർക്കറ്റുകളിലാണ് ഇരുന്നൂറ്റി അറുപത്തിനാലിൽ അയക്കണത്. അപ്പോൾ അതിൽ എനിക്കൊരു എയ്റ്റ് പോയിൻറ്റ്സ് ആണ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് ആ ട്രേഡിൽ പ്രോഫിറ്റ് വരുന്നത്. അപ്പോൾ ഓവറോൾ എനിക്ക് പ്രോഫിറ്റ് വന്നിരിക്കുന്നത് വൺ എയ്റ്റ് വൺ എയ്റ്റ് ആണ്. നമുക്ക് സ്കാൽപ്പിംഗ് ട്രേഡ് ചെയ്യാനും ഇൻട്രാഡേ ട്രേഡ് ചെയ്യാനും ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം എന്നുള്ളത് ദെന്നിൻ്റെയാണ്. കാരണം ചാർട്ട് നോക്കി തന്നെ നമുക്ക് ബൈയും സെല്ലും എക്സിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ദെന്നിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാത്ത ആളുകളാണെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. എൻ്റെ ലിങ്ക് ത്രൂ ആണ് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നാളെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓഫേഴ്സും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കോളോ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.